ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും രാവിലെ തന്നെ പതിവ് പോലെ കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ചെടിക്ക് വെള്ളം ഒഴിക്കാനും പിന്നെ കുറച്ച് ചെടിയുടെ ചട്ടിയിലൊക്കെ കുറേ കാടുകൾ വളർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പിഴുതും പിന്നെ ചെടിയിലൊക്കെ അടീനിയത്തിലൊക്കെ നിറയെ പുഴുക്കൾ കേട്ടോ, അതിനെയൊക്കെ എടുത്ത് കളഞ്ഞു. അങ്ങനെ കുറേ നേരം ചെടികളുടെയൊക്കെ ഇടയിലിരുന്നിട്ട് പിന്നെ ഞങ്ങൾ മാർക്കറ്റിലോട്ട് വന്നു കേട്ടോ. ഞങ്ങൾക്ക് പോവാൻ സമയമായേ തിരിച്ച്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനാണ് വന്നത്. കുറച്ച് ഗരം മസാലയും പിന്നെ വെളിച്ചെണ്ണയില്ലേ, അതൊക്കെ ഞങ്ങൾ പോകുമ്പോൾ കൊണ്ടുപോകും കേട്ടോ. അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി മാർക്കറ്റിലോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ചെറിയൊരാഗ്രഹം, ഒരു മസാല ദോശ കഴിച്ചാലോന്നേ. അങ്ങനെ ഒരു കടയിലോട്ട് കയറിയതാട്ടോ. ഞങ്ങൾ ആ പുനലൂരുള്ള മിക്ക കടകളിലും അന്വേഷിച്ചിട്ട് മസാല ദോശ കിട്ടിയില്ല കേട്ടോ. അവസാനം ഞങ്ങൾ വന്ന് പെട്ടത് ഇവിടെ കേട്ടോ, ഈ കടയിൽ. ഇവിടെ ചോദിച്ചപ്പോഴേ മസാല ദോശ ഉണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ കയറിയിരിക്കുക കേട്ടോ മസാല ദോശ കഴിക്കാൻ. ലക്കിയും നന്ദയൊന്നും വന്നിട്ടില്ലേ, അവർ രണ്ടുപേരും വീട്ടിൽ ഇപ്പം എൻജോയ് ചെയ്യുക ലക്കി വീട്ടിൽ. വെള്ളത്തിൽ കളിയും മണ്ണിൽ കളിയൊക്കെ തന്നെ. ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് ഏകദേശം നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റുമേ. ഇതിൻ്റെ സൈഡിലായിട്ട് കുട്ടികൾക്കൊക്കെ കളിക്കാൻ കുറേ റൈഡൊക്കെ ഉണ്ട് കേട്ടോ. കാറും അതുപോലുള്ള കുറേ സംഭവങ്ങളുണ്ട്. ഞങ്ങൾക്കിവിടെ ഒരു മാളുണ്ടായിരുന്നെന്ന് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഒരു ദിവസം ലക്കിയും നന്ദയും കൂടെ കൊണ്ടുവരണം. ഇത് റൈഡൊക്കെ തുറക്കുന്നത് വൈകിട്ട് 4 മണിക്കാണ്. ഞങ്ങൾ രണ്ട് മസാല ദോശ ഓർഡർ ചെയ്തിട്ടേ ഏകദേശം അരമണിക്കൂറായേ. അങ്ങനെ അവസാനം മസാല ദോശ വന്നെത്തി. ഇതൊന്ന് തിന്നപ്പോഴാണ് മനസ്സിലായത് ഈ കടയിൽ കയറണ്ടായിരുന്നെന്ന്. അഹങ്കാരം പറയുമല്ല കേട്ടോ, ഇതിനേക്കാളും ബെറ്ററായിട്ട് ഞാനുണ്ടാക്കും. ഈ മസാല ദോശയ്ക്ക് വിലയൊന്നും കൂടുതലല്ലായിരുന്നു കേട്ടോ. എന്നാലും ടേസ്റ്റ് ഉണ്ടായിരുന്നേ നന്നായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് ഇതണക്ക് കഴിക്കാനാണെങ്കിൽ വീട്ടിലുണ്ടാക്കി കഴിച്ചാൽ പോരായിരുന്നോ? കടയിലൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു ക്വാളിറ്റി കാണത്തില്ലേ, കാണുമ്പോൾ തന്നെ നല്ല രസം തോന്നത്തില്ലേ? ഇതൊരുമാതിരി എന്തോ പോലിരുന്ന്. ദോശയോ പോട്ടെ, ആ മസാലയെങ്കിലും കൊള്ളായിരുന്നേ നന്നായിരുന്നേ. അതിനാന്നില്ലേ കംപ്ലീറ്റ് മഞ്ഞളിൻ്റെ കുത്തലായിരുന്നു കേട്ടോ, ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയേ. ഇനി ഞങ്ങൾക്ക് പുനലൂർ ചന്തയിലോട്ട് പോകണം. ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിക്കേ ഇത് കണക്ക് തള്ളുവണ്ടിക്കകത്ത് നിറയെ ഉള്ളികളൊക്കെ ചീഞ്ഞുവാരി കിടക്കും കേട്ടോ. കുറേ കിളിച്ചും കിടക്കുന്നു. കഷ്ടം, ഇതൊക്കെ ഒരുപാട് നഷ്ടമുണ്ടായി കാണും ഇവർക്ക്. മഴയൊക്കെ ആയതുകൊണ്ട് ഇവർ ഇതൊന്നും തുറക്കാതിരുന്നതാണ്. ഇനിയും സൈഡിലൊക്കെ കുറേ വണ്ടികൾ ഇതുപോലെ തുറക്കാതെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെല്ലാം നശിച്ച് കിടക്കുമായിരിക്കും അകത്ത്. ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ കുറച്ച് കറി മസാലയും ഏലക്കയൊക്കെ വാങ്ങിയേ. അതൊക്കെ വാങ്ങിച്ചിട്ട് കുറച്ച് മീൻ വാങ്ങിക്കാനായിട്ട് വന്നതാണ്. ഒരു കടയിലും മീനില്ലെന്നേ, ചന്തയിലും മീനില്ല. പിന്നെ ഞങ്ങൾ വഴിവക്കിലൊക്കെ മറ്റേ kadachakka ഇല്ലേ, ചിലയിടത്തൊക്കെ ഇതിനെ ചീമച്ചക്ക എന്നൊക്കെ പറയും കേട്ടോ. ഞങ്ങളും ചീമച്ചക്ക എന്നാണ് പറയുന്നത്. അത് വിൽക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലതായിട്ട് തീയിൽ വെച്ചാൽ അടിപൊളിയാണ്. വീട്ടിൽ അമ്മ അടിപൊളിയായിട്ട് തീയിൽ വെക്കുവേ. അത് പുഴുങ്ങുകയും ചെയ്യും. പുഴുങ്ങിയിട്ട് തേങ്ങയൊക്കെ ഇട്ടെടുക്കത്തില്ലേ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഞങ്ങൾ വിചാരിച്ച അത് വാങ്ങിക്കാമെന്ന്. ഞങ്ങളിങ്ങോട്ട് വന്നപ്പോഴേ പുനലൂർ KSRTC bus സ്റ്റാൻഡിൻ്റെ സൈഡിൽ നിൽക്കുന്ന ആൽമരത്തിൻ്റെ കൊമ്പൊക്കെ മുറിക്കുക കേട്ടോ. ഇതൊരു സമയത്ത് ഇവിടുത്തെ തണൽമരം തന്നെ ആയിരുന്നു. ഞങ്ങളൊക്കെ പഠിക്കാൻ പോകുന്ന സമയത്തേ ഇതിൻ്റെ ചോട്ടിലായിരുന്നു നല്ല വെയിലൊക്കെ ഉള്ള സമയത്ത് വന്ന് നിൽക്കുന്നത്. അന്ന് ഈ ചോട്ടിൽ കാണുന്ന ആ ഷെഡില്ലേ, അതൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
ഇതൊരു അടിപൊളി മരമായിരുന്നു. പക്ഷേ അന്ന് കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ കാക്കയും ഉള്ള കിളികളും ഒക്കെ നമ്മുടെ തലയിൽ പണി പറ്റിക്കുമായിരുന്നു. ഇത് നോക്ക്, കൊള്ളാല്ലേ? നല്ല രസമുണ്ട്. ഒരു കുഞ്ഞു ചായക്കട ഒരു ബസ്സിനെ ചെയ്ത് വെച്ചിരിക്കുന്നതാ. ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് സ്നാക്സ് ഒക്കെ ഉണ്ട്, ഒരു ഭാഗത്ത് ജ്യൂസൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഇത് നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. ഒരു ദിവസം ഇതിനകത്തൊന്ന് കയറണം, ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്നൊന്ന് കാണാമല്ലോ. ഞാനിടുന്ന വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവരെ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കല്ലേ. ഇതാ ഞങ്ങൾ വാങ്ങിയ ചീമച്ചക്ക. ഇതിൻ്റെ പുറന്തൊലി കണ്ടു കഴിഞ്ഞാൽ കുറച്ച് പഴക്കമുള്ളതുപോലെ തോന്നുവേ. അത് ഞങ്ങളവരോട് പറഞ്ഞപ്പോഴേ അതിൻ്റെ സൈഡൊന്ന് കട്ട് ചെയ്ത് കാണിച്ച്, അപ്പോൾ വലിയ പഴക്കമൊന്നും തോന്നിയില്ല. പിന്നെ ഇതങ്ങ് വാങ്ങി കേട്ടോ. പിന്നെ കുറച്ച് ഉണ്ടമുളകും, ഞങ്ങൾ ഉണ്ടമുളകെന്നാണ് പറയുന്നത്, മണം നല്ല മണമുള്ള മുളകില്ലേ, അതാന്നും പറഞ്ഞ് തന്നെയാട്ടോ. പക്ഷേ കട്ട് ചെയ്ത് കറിയിലിട്ട് നോക്കിയപ്പോൾ വലിയ മണമൊന്നും ഇല്ലായിരുന്നേ. എന്നാലും കുഴപ്പമില്ല. ഞങ്ങൾ ഈ മുളക് കഴിച്ചിട്ട് കുറേ കാലമായി, അങ്ങനെ വാങ്ങിച്ചു കേട്ടോ. ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ കുറേ താമസിച്ച്, പക്ഷേ മീൻ കിട്ടിയില്ലായിരുന്നേ. അടുത്തടുത്തുള്ള 2 ചന്തകളിൽ പോയി, അവിടെ രണ്ടിടത്തും ഇല്ലായിരുന്നു മീൻ. ഇന്നെൻ്റെ വീഡിയോയിലെ achachanൻ്റെ ഒരു കുഞ്ഞു പാട്ടൂടെ ചേർക്കുന്നുണ്ടേ.
കായലരികത്ത് വലയെറിഞ്ഞപ്പം വള കിലുക്കിയ സുന്ദരിയേ, പെണ്ണുകെട്ടിനു കുറിയെടുക്കുമ്പോൾ ഒരു ചെറുക്കിനു ചേർക്കണേ. കണ്ണിനാലെന്റെ കരളിലെഴുതിയെണ്ണ കാച്ചിയ നമ്പരം, പെണ്ണുകെട്ടിനു കുറിയെടുക്കുമ്പോൾ ഒരു ചെറുക്കിനു ചേർക്കണേ.
achachanൻ്റെ ഓർമ്മയിലുള്ളൊരു പാട്ടായത്. ഏകദേശം എല്ലാ സമയവും ഈ പാട്ടും പാടിക്കൊണ്ടാട്ടോ ഇരിക്കുന്നത്. ഞങ്ങളൊക്കെ അടുത്തൊന്ന് ചെല്ലുവാന്നേ പെട്ടെന്ന് ഇതങ്ങ് നിർത്തിക്കളയേ. എനിക്ക് തോന്നുന്നത് ഇത് ചിലപ്പോൾ achachanൻ്റെ ആ ഒരു ടൈമൊക്കെ ഇല്ലേ, ആ ടൈമിൽ ചിലപ്പം ഹിറ്റായ പാട്ടായിരുന്നായിരിക്കാം. ഇതൊക്കെ ഒരുപാട് പാടിക്കൊണ്ടിരുന്ന പാട്ടായിരിക്കും കേട്ടോ. അതുകൊണ്ടായിരിക്കും ഇപ്പോഴും ആ ഓർമ്മയിൽ ഈ ഒരു പാട്ട് തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ലക്കിയുടെ ഊഞ്ഞാലെടുത്തപ്പോൾ മുകളിലോട്ട് കെട്ടി വെച്ചിരിക്കുക. ഇപ്പം ഇതാട്ടോ എൻ്റെ പണിപ്പുര. ഞാൻ ഇവിടെ ഇരുന്ന് ആ കട്ടിങ്ങും ഷേവിങ്ങും, അല്ല ഷേവിങ് അല്ല പ്രൂണിങ്ങും ഒക്കെ ചെയ്യുന്നത്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.